ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ സപ്പോർട്ട് വീഡിയോസിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതേപോലെ നിങ്ങൾ ഇനിയുള്ള വീഡിയോ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തെങ്ങാണ്ട് നമ്മളെ വീഡിയോ കണ്ടു തുടങ്ങുക. കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ, എന്നും പറയുന്ന പോലെ അല്ല, വളരെ കുറച്ചാണ്. അപ്പോൾ രാവിലത്തെ കാറ്ററിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ്. പിന്നെ നമുക്ക് നോമ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ അന്ന്, നമ്മളെ ബറാത്ത് നോമ്പിൻ്റെ ദിവസമാണല്ലോ. അപ്പോൾ രാവിലെ കാറ്ററിങ്ങും നമ്മളെന്നും കൊടുക്കണ പോലത്തെ കടി ഐറ്റംസുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ആയിട്ടൊന്ന് ഞാനിങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. നമ്മൾ അപ്പോൾ നോമ്പ് നോക്കാൻ വേണ്ടി കണ്ട് ഞാൻ കുറച്ച് കടി ആയതിന് ശേഷം ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കോഫിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് കുടിക്കാനുള്ള പരിപാടി കഴിഞ്ഞു കേട്ടോ. നമ്മളെ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്, നെയ്യപ്പത്തിനൊക്കെ മാവ് കൂട്ടി വെച്ച്. അപ്പോൾ പൊരിച്ച പത്തിരി അവിടെ വേകണേൻ്റെ ഇടയിൽ ചായ കുടിക്കട്ടെ വിചാരിച്ചിങ്ങാണ്ട് കോഫി ഉണ്ടാക്കിങ്ങാണ്ട് ചായ കുടിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുക്കറിൽ കുറച്ച് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും പിന്നെ കോഫിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് പൊരിച്ച പത്തിരി പൊരിച്ചപ്പോൾ അതിൽ എന്താ പറയുക, ലാസ്റ്റ് പൊരി പരത്തി കഴിഞ്ഞൊരു കുറച്ച് ഭാഗം ഉണ്ടായിന്. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ ഇട്ട് പൊരിച്ചെടുത്തതിന് അതൊന്ന് കറുമുറേനാ ചൂട് കൊടുക്കണേ കഴിച്ചതാട്ടോ. ബാങ്ക് കൊടുക്കണതിൻ്റെ മുമ്പാണ് കേട്ടോ, സുബൈ ബാങ്ക് കൊടുക്കണതിൻ്റെ മുമ്പ്. അപ്പോൾ പിന്നെ അങ്ങനെ മക്കളൊക്കെ വിളിച്ചോണത്തി ഓലൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പൊരിച്ച പൂവട ഉണ്ടാക്കിട്ടോ. പൊരിച്ച പൂവട പിന്നെ കുറച്ചുണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഇന്നലെ ഇന്നും ഉണ്ടാക്കലുണ്ട്, പക്ഷേ ഇന്ന് കുറച്ച് നേരത്തെ ആയിന്ന് മാത്രം, അല്ലെങ്കിൽ നേരം വെളുത്തിട്ടാണ് പൊരിച്ച പൂവടയൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇടിച്ചക്ക ഉണ്ടായിന് കേട്ടോ, കുറച്ച് മസാല കൂട്ടി. അപ്പോൾ അത് പൊരിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെ നെയ്ച്ചോറ്റിക്ക് ഇടിച്ചക്ക ഫ്രൈ ആക്കിയതേനി. അപ്പോൾ കുറച്ച് പൊരിച്ച പൂവട എക്സ്ട്രാ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അത് വേറെ ആക്കിയേനി. അപ്പോൾ അത് ഞാൻ പിന്നെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അതാ നമ്മളെ എന്താ പറയുക സദാ പൂവട കേട്ടോ. സദാ പൂവട കുറച്ച് തോനെ പറഞ്ഞാൽ നൂറെണ്ണം ഉണ്ടായിനി. അപ്പോൾ അതും പിന്നെ നമ്മൾ വേവിച്ചെടുക്കണ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. എല്ലാ റെസിപ്പിയും നമ്മളെ റെസിപ്പിയൊക്കെ നമ്മളെ പ്രേക്ഷകർ പഠിച്ചതാണ്, ഡെയിലി വർഷങ്ങളായിട്ട് കാണുന്നതാണ്, റെസിപ്പി ഇടയ്ക്ക് കാണിക്കണതാണ്. അപ്പോൾ ജസ്റ്റ് ഡെയിലി നമ്മൾ ഇതാണല്ലോ ചെയ്യണത് വിചാരിച്ചങ്ങാണ്ട് ഇത് വീഡിയോ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ നമ്മളെ സദാ പൂവട പൊരിച്ചെടുക്കുകയാണ്, പൊരിച്ചല്ല കേട്ടോ, സോറി, ആവി കയറ്റിയെടുക്കുകയാണ്. അപ്പോൾ വെന്തത് ഞാനൊരു ട്രേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ കുറേ ട്രേയിലിങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളെല്ലാ കടി ഐറ്റംസും കൊടുത്തിക്കണ. ഉച്ചയായപ്പോത്തിന് നമ്മളെ അടുക്കളയത്തെ പരിപാടി ക്ലീനിങ്ങും മുറ്റടിയും കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടല്ലോ, നോമ്പല്ലേ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഉച്ചക്ക് നട്ടുച്ചക്ക് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ട് കിട്ടിയിരിക്കണത് മൂന്നരക്ക് അവിടെ എത്തണം പറഞ്ഞിട്ടേന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞങ്ങാണ്ട് രണ്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് പോവാണ് കേട്ടോ. രണ്ടേകാലൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് പോകണം. നല്ല വെയിലേനു കേട്ടോ. അപ്പോൾ
ഹലോ ഗായ്സ്, ബാങ്ക് കൊടുക്കാൻ സമയത്താണ് ഞങ്ങൾ വന്നത്.
അപ്പോൾ ബാങ്ക് കൊടുക്കണേൻ്റെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുമ്പാണ് കേട്ടോ നമ്മൾ വീട്ടിലെത്തുന്നത്. ഒരുപാട് സമയമായിട്ടോ തിരിച്ചെത്തിയപ്പോത്തിന്. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ടേനും അതൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളെ മിന്ന ജ്യൂസ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരി ജ്യൂസ് മുന്തിരി വാങ്ങിയിട്ടുണ്ടേനും. അപ്പോൾ അതാണ് ജ്യൂസ് അടിക്കുകയും ചെയ്യുക. നമ്മളെ വത്തക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് പാത്രത്തിൽ ആക്കുകയും ചെയ്യട്ടെ. ഡ്രസ്സും കൂടി മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കത്തി മൂർച്ചല്ലായിട്ട് അവിടെ വെച്ചതാണ്, രണ്ടാമത്തെ കത്തി കയ്യമ്മയും തട്ടിട്ട ഗായ്സ്. അപ്പോൾ ഇതാ നമ്മളെ വത്തക്കൊക്കെ കട്ട് ചെയ്തെങ്ങാണ്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അധികം ഫ്രൂട്ട്സ് അറിയാനൊന്നുമില്ല, വത്തക്കയും ഒരു ആപ്പിളും നമ്മളെ മുന്തിരി ജ്യൂസും ഇങ്ങനെ ഒരു സിമ്പിൾ നോമ്പ് തുറ കേട്ടോ. അപ്പം നമ്മളെ ബറാത്ത് നോമ്പ് അൽഹംദുലില്ലാ അങ്ങനെ റാഹത്തായിട്ട് കഴിഞ്ഞു. അതേപോലെ നമ്മളെ ഫർള് നോമ്പ് ഇനി ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലേ. എല്ലാം റാഹത്തായിട്ട് കഴിയട്ടെ, കുഴപ്പമൊന്നുമില്ലാതെ. അപ്പോൾ വന്നിട്ട് എന്തെങ്കിലും പിന്നെ ചിക്കനൊക്കെ വാങ്ങി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചങ്ങാണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടേനെ. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഒരുപാട് സമയമായിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിങ്ങാണ്ട് പോന്നിക്കാണ്. പിന്നെ ഒന്നും ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല. ജ്യൂസ് അടിച്ചപ്പോൾ തന്നെ ബാങ്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ ആപ്പിളൊക്കെ കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈത്തപ്പഴമൊക്കെ എടുത്തങ്ങാണ്ട് ബാങ്ക് കൊടുത്തേക്ക് നമ്മൾ ഡ്രസ്സും കൂടി വന്ന ഡ്രസ്സും കൂടി മാറിയിട്ടില്ല. വന്ന ഡ്രസ്സുമ്മ തന്നെ പെട്ടെന്ന് നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ സോനുവിനോട് വേഗം ജ്യൂസിൻ്റെ പാത്രം എടുക്കാൻ പറയാം. സോനുവിനൊക്കെ നോമ്പുണ്ടേനു കേട്ടോ. സോനു നോമ്പായിട്ട് സ്കൂളിൽ പോയതേനി. നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെ നല്ല ഉറക്കത്തിലേനു കേട്ടോ. വിളിച്ചോണ്ടേക്കാണ് കേട്ടോ വന്നേക്ക് സോനുവിനെ. അപ്പോൾ ഇതാ എല്ലാവരും പിന്നെ അടുക്കളയിൽ തന്നെ ഇരുന്നങ്ങാണ്ട് നമ്മൾ നോമ്പൊക്കെ തുറക്കുകയാണ്. പിന്നെ നമുക്ക് എണ്ണക്കടിനോടും താല്പര്യമില്ലല്ലോ, ഡെയിലി ഇത് ഉണ്ടാക്കിയല്ലേ. അപ്പോൾ പിന്നെ അതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ.
വിദഗ്ധൻ. ഹലോ ഗായ്സ്, അപ്പൊ ഞമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോത്തിന് ബാങ്ക് കൊടുത്തേനി. അപ്പൊ നമ്മള് നോമ്പ് തുറ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മള് ഫുഡ് പാർസൽ വാങ്ങി പോന്നിക്കേനി കേട്ടോ. അപ്പം ഇനി നമ്മള് ഇത് കഴിക്കണം. അപ്പൊ വാങ്ങിക്കണത് നമ്മള് ഷവായി മന്തിയൊക്കെയാണ് കേട്ടോ. നമ്മളിവിടെ വന്ന് അപ്പൊ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ബാങ്ക് കൊടുത്തേക്കന്നെ ഞങ്ങൾ പെട്ടെന്ന് ജ്യൂസ് അടിച്ച് കണ്ടാണ് നോമ്പ് തുറന്നേക്കേനി കേട്ടോ. ഉച്ചക്ക് നട്ടുച്ചക്ക് വെയിലത്ത് പോയതിന് അതിനാലിപ്പോ ആകെ തലവേദനയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള മസായി ഷവായി ആണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ കുബൂസിൻ്റെ കൂടെയാണ് അധികം വാങ്ങൽ, ചോറിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പം നമ്മളെ മന്തിൻ്റെ കൂടെ അത് കഴിക്കാൻ ഒന്നും കൂടി എനിക്ക് ടേസ്റ്റ് തോന്നിയത് കേട്ടോ. മറ്റേത് ഭയങ്കര എരിവായിട്ടൊക്കെ തോന്നലുണ്ട്. ചോറ് ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ പിന്നെ എരിവൊക്കെ പാകമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബറാത്തിൻ്റെ നോമ്പ് അൽഹംദുലില്ലാ നല്ല ഉഷാറായിട്ട് പിന്നെ ഇവിടെ കഴിഞ്ഞിക്കണേ. അതേപോലെ മിറാജിൻ്റെ നോമ്പിന് നമ്മൾ തറവാട്ടിലേനി എല്ലാവരും കൂടിയിട്ടുള്ള ഒരു കൂടിയൊരു നോമ്പ് തുറേനി. അപ്പം ഇന്ന് നമ്മൾ മക്കളും ഞാനും മാത്രമായിട്ടുള്ളൊരു നോമ്പ് തുറയാണ്. ഇൻഷാ അല്ലാ ഇനി റമദാൻ മാസമാണല്ലോ വരുന്നത്, നമുക്ക് പല ഐറ്റംസ് നോമ്പ് തുറ ഉണ്ടാക്കാം ഇൻഷാ അല്ലാ. നമ്മൾ അയൽവാസികളെ തുറവിയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കലുണ്ട് എല്ലാവരും പാടെ കൂടിയിട്ടില്ലേ. അപ്പം ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് അങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളൊരു താല്പര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത് എല്ലാവരും. അപ്പോൾ ഞാൻ എന്തൊക്കെ പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ടേന് കേട്ടോ, വോയിസ് കൊടുത്തതേനി. അപ്പോൾ പിന്നെ പാളിപ്പോയപ്പോൾ വോയിസാണ് മാറ്റിയതാണ് കേട്ടോ. പിന്നെ താ അപ്പോൾ നമ്മൾ മന്തി ഷവായൊക്കെ അടിപൊളിയേനി. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കുറച്ചുള്ളൂ എടുത്തിട്ട്, എന്നത്തെയും പോലെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. രാവിലെ ഉച്ചയാകുമ്പോഴത്തേന് പണിയൊക്കെ കഴിയണം എന്നുള്ളൊരു ഇതിലേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയിക്കണത്. ഭയങ്കര വെയിൽ കേട്ടോ ഗൈസ്. അപ്പോൾ തലവേദന ഇളകി ചുരുക്കം പറഞ്ഞാൽ. നോമ്പ് കൂടി തുറന്നപ്പോൾ പറ്റ ക്ഷീണം പറ്റിയിട്ടൊന്ന് നമുക്ക് ആ യാത്രയാണ് കേട്ടോ പറ്റ പോയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.